നമസ്കാരം, ലൈവ് അറ്റ് സിക്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. S N D പിയുമായി ഐക്യത്തിനില്ലെന്ന് എൻ എസ് എസ്. എല്ലാ പാർട്ടികളുമായും സമദൂരമുള്ളതിനാൽ ഐക്യം പ്രായോഗികമല്ല. പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന എൻ എസ് എസിന് സംശയം. തുഷാറിനെ ചുമതലപ്പെടുത്തിയത് അതിന്റെ തെളിവെന്നും സുകുമാരൻ നായർ.
പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ അതിന് മകനായാലും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു. വിട്ടില്ല. വരാനായിട്ട് അനുവാദം ചോദിച്ചു, പറ്റില്ല എന്ന് ഞാൻ ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞു.
തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന് Vellappally Natesan. രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചെന്ന് വെളിപ്പെടുത്തിയ വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി സി പി എം. നീക്കം ദുരൂഹമെന്ന് പാർട്ടി. മുൻപ് നടപടി നേരിട്ടയാളെന്നും വിശദീകരണം.
അദ്ദേഹം ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അല്ല. ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന് ഇത്തരം നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പാർട്ടിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വ്യത്യസ്തമായി എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ട് എന്നെനിക്ക് തോന്നിയില്ല.
ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നെന്ന് കുഞ്ഞികൃഷ്ണന്റെ മറുപടി.
ചിലതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനക്ക് ചിരിയാണുള്ളാലെ വന്നത്.
വീട്ടിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി സി പി എം പ്രവർത്തകർ. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് രാജ്യം. സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതി കർത്തവ്യപഥിൽ പരേഡ്. കേരളത്തിലും വിപുലമായ ആഘോഷം. പത്മ പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ചു governor.
Kerala has always created such leaders in different fields. I am very again thankful to the Government of India for recognizing our talent in different fields. I am thankful on the behalf of the all Keralites, all Malayalis, that our people have been honored at the national level.
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നോടിയായുള്ള ചർച്ചകളിൽ ഒഴിവാക്കിയതിൽ കെ മുരളീധരന് നീരസം. പരാതി പറയാത്തത് പാർട്ടി യുദ്ധമുഖത്ത് നിൽക്കുന്നതുകൊണ്ട്. തരൂരിന്റെ പ്രയാസം പാർട്ടി പരിഹരിക്കുമെന്നും മുരളി. പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
വട്ടിയൂർക്കാവ് പിടിക്കാൻ ശോഭാ സുരേന്ദ്രൻ. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ ശോഭ കളത്തിലിറങ്ങുമെന്ന് സൂചന. മഞ്ചേശ്വരത്ത് സജീവമായി കെ സുരേന്ദ്രൻ. സ്ഥാനാർത്ഥിത്വം തള്ളാതെ പ്രതികരണം.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ശരിയായ ഒരു നിലപാട് എടുക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടി അങ്ങനെ പോകും. ബാക്കി ഇപ്പം അപ്പുറത്താര് സ്ഥാനാർത്ഥിയാവുന്നു, അത്തരം സാങ്കല്പികമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും സമയമായിട്ടില്ല. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കും, വിശദമായിട്ട് പറയാം.
കമലെ കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതി ഉണ്ണികൃഷ്ണന് താൽപര്യം ആൺ സുഹൃത്തുക്കളോടായിരുന്നെന്ന് പോലീസ്. നിർണായക വിവരങ്ങൾ ഫോൺ പരിശോധനയിൽ. വിളപ്പിൽശാലയിൽ ഭർത്താവ് യുവതിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. സ്ഥിരം മദ്യപാനിയായ രതീഷ് നിരവധി കേസുകളിലെ പ്രതി. N S S S N D P ഐക്യം വേണ്ടെന്ന നിലപാടിൽ N S S general secretary G Sukumaran Nair. ഐക്യാവശ്യത്തിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് എൻ എസ് എസിന്റെ സംശയം. സമദൂരം എന്നത് നടക്കില്ല. തുഷാർ വെള്ളാപ്പള്ളി വരാൻ അനുവാദം ചോദിച്ചു, പറ്റില്ലെന്ന് താൻ നേരിട്ട് പറഞ്ഞു. വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കിട്ടിയത് നല്ല കാര്യമെന്നും G sukumaran Nair പ്രതികരിച്ചു.
ഐക്യവുമായി മുന്നോട്ട് പോകുന്നില്ല, തീരുമാനവുമായി മുന്നോട്ട് പോകുന്നില്ല. പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകൾ യോജിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. പക്ഷേ അതിൻ്റെ ആ യോജിപ്പിൻ്റെ പിന്നിൽ അതിൻ്റെ അത് ആ ഉന്നയിച്ച ആളുകൾക്ക് അതിൻ്റെ പിന്നിൽ അവരുടെ ഈ ഈ ആലോചനയുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നു. തുഷാറെന്നല്ല, ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ പ്രബല അത് പ്രധാനപ്പെട്ട ഒരു നേതാവിനെ തന്നെ അതിന് മകനായാലും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു. വിട്ടില്ല. വരാനായിട്ട് അനുവാദം ചോദിച്ചു, പറ്റില്ല എന്ന് ഞാൻ ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന് അങ്ങനെ കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്.
ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറിയത് എൻ എസ് എസിന്റെ ആഭ്യന്തര കാര്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഐക്യത്തെ താൻ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണെന്നും സതീശൻ പറഞ്ഞു.
ഞങ്ങളാരും എൻ എസ് എസിൻ്റെയോ എസ് എൻ ഡി പിയുടെയോ ആ ക്രൈസ്തവ സംഘടനകളുടെയോ മുസ്ലിം സംഘടനകളുടെയോ ഒന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല. അവരവരുടെ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം കൂടി എടുത്ത തീരുമാനത്തിന് ഞങ്ങൾക്ക് എന്താ കാര്യം? നമ്മളാരും വിമർശനത്തിന് അതീതരല്ല. ഒരു അസഹിഷ്ണുതയും കാട്ടാൻ പാടില്ല. ആരെങ്കിലും വിമർശിച്ചാൽ നമ്മൾ അസഹിഷ്ണുത കാട്ടിയാൽ നമ്മളാണ് ചെറുതായി പോകുന്നത്. ഞാൻ അവരെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു മോശം വാക്കും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയില്ല. ഒറ്റ കാര്യത്തിലേ വിരോധമുള്ളൂ, വർഗീയത പറയരുത്. വർഗീയത പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ല, പറയും.
വെള്ളാപ്പള്ളിയുടെ പത്മഭൂഷണ് താമരയുടെ ലക്ഷണമുണ്ടെന്ന് K Muraleedharan. Pro B J P ലൈനിലേക്ക് പോകുമോ എന്ന് എൻ എസ് എസിന് സംശയം തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഐക്യം വേണ്ടെന്ന് തീരുമാനിച്ചതെന്നും കെ മുരളീധരൻ പറഞ്ഞു.
മറ്റു പുരസ്കാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പത്മ പുരസ്കാരങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ നേട്ടത്തിന് വിനിയോഗിക്കാൻ പാടില്ല. അത് ശരിയായ നടപടിയല്ല. ഇതിലൊക്കെ ചില ദുരുദ്ദേശങ്ങൾ ജനം കാണുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
C P എമ്മിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് പരസ്യമാക്കിയ വി കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിന് പുറത്ത്. കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. കുഞ്ഞികൃഷ്ണന്റെ നീക്കങ്ങൾ ദുരൂഹമാണ്. ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ആണെന്നാണ് സംശയം. മുൻപ് പാർട്ടി നടപടി നേരിട്ടയാളാണ് കുഞ്ഞികൃഷ്ണനെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ശാസന എന്ന് പറയുന്ന ശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടും പിന്നെയും ആറുമാസം കഴിഞ്ഞു. ഈ ആറുമാസത്തിനിടയിലും അദ്ദേഹത്തിന് ഇതൊന്നും പറയാൻ വേണ്ടി തോന്നിയില്ല. എന്തേ ഇപ്പൊ പറയുന്നത്? കൃത്യമായ ലക്ഷ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. മധുവിനോടുള്ള പക, ആ പകയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നേരത്തെയുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ടി ഐ മധുസൂദനൻ എന്ന പാർട്ടി നേതാവിന്റെ സ്വീകാര്യത, അദ്ദേഹത്തിന്റെ യശസ്, അതിനെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവം നടത്തുന്ന വൈര്യ നിര്യാതന ബുദ്ധിയോടുകൂടി നടത്തുന്ന പ്രവർത്തനമല്ലേ? അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്ന് ഇത് വ്യക്തമല്ലേ? അപ്പൊ തെറ്റായ ആക്ഷേപം പാർട്ടി കമ്മിറ്റിക്കകത്ത് ഉന്നയിക്കുക, എന്നിട്ട് അത് വാർത്തയായി വരിക, എന്നിട്ട് ഒരാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തുടർച്ചയായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, എന്താ ഇതിന്റെ ഉദ്ദേശം? അപ്പൊ അന്ന് ഈ സഹകരണ സ്ഥാപനം ഭാവി വികസനം കണ്ടുകൊണ്ട് വികസന സാധ്യതയുള്ള ഒരിടത്താണ് ഈ സ്ഥലം വാങ്ങിയത് എന്ന് അന്വേഷണ കമ്മീഷൻ അതിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയ യാഥാർത്ഥ്യമാണ്. പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ കോടാലി കൈയായി അദ്ദേഹം അധപ്പതിച്ചിരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുക. അദ്ദേഹം ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അല്ല. ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന് ഇത്തരം നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പാർട്ടിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന്, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
കണക്കുകൾ പുറത്തു പറയില്ലെന്നും പാർട്ടിയെ സ്നേഹിക്കുന്നവരെ ബോധിപ്പിക്കുമെന്നുമാണ് കെ കെ രാഗേഷിന്റെ വിശദീകരണം.
പാർട്ടിയുടെ ഒരു രൂപ, അത് ധനരാജ്യ രക്തസാക്ഷി ഫണ്ടിൽ നിന്നായാലും ശരി, ബിൽഡിംഗ് ഫണ്ടിൽ നിന്നായാലും ശരി, ഒരു രൂപ പോലും പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഒരാളും തെറ്റായ രീതിയിൽ ധന ധനാപഹരണം നടത്തിയിട്ടില്ല. അതായത് വരവ് ചെലവ് കണക്ക് എന്തുകൊണ്ടാണ് ഞാനിവിടെ പറയാത്തതെന്ന് ചോദിച്ചാൽ ഒരു തെറ്റായ പ്രീസിഡന്റ് ഉണ്ടാക്കാൻ പറ്റില്ല. പാർട്ടിയുടെ ഒരു സംഘടനാ രീതി ഉണ്ടല്ലോ, ആ സംഘടനാ രീതി അനുസരിച്ച് ഏത് ഘടകമാണോ ഫണ്ട് ശേഖരിക്കുന്നത് ആ ഘടകമാണ് വരവ് ചെലവ് കണക്ക് അംഗീകരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാർട്ടി, ഇപ്പൊ സി പി ഐ എം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശേഖരിക്കുന്ന കണക്കൊക്കെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്.
ഈ ബാക്കിയുള്ള ഫണ്ടുകൾ ഏതെങ്കിലും ഒരു പാർട്ടി വരവ് ജനങ്ങൾക്ക് നിന്നല്ലേ എല്ലാവരും ഫണ്ട് ശേഖരിക്കുന്നത്. എന്നാൽ പാർട്ടി ആവശ്യത്തിന് വേണ്ടി ശേഖരിക്കുന്ന ഫണ്ട് അത് പാർട്ടിയുടെ ബന്ധപ്പെട്ട ഘടകമാണ് അതിന്റെ വരവ് ചെലവ് കണക്ക് അംഗീകരിക്കുക.
കെ കെ രാഗേഷിന്റെ വാദങ്ങൾ കേട്ടപ്പോൾ ചിരി വന്നു എന്നായിരുന്നു വി കുഞ്ഞികൃഷ്ണന്റെ പ്രതികരണം. തനിക്ക് ആരോടും വ്യക്തിവിരോധമില്ല. അൻപത്തിയൊന്ന് ലക്ഷം രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വ്യത്യസ്തമായി എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ട് എന്നെനിക്ക് തോന്നിയില്ല. ചിലതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനക്ക് ചിരിയാണുള്ളാലെ വന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വ്യത്യസ്തമായി ചില കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പയ്യന്നൂരിലെ പാർട്ടിയെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ വി കുഞ്ഞികൃഷ്ണന് സാധിക്കില്ല എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ആത്മനിഷ്ഠമായി തോന്നിയാൽ മതിയോ? അങ്ങനെ സാ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും അത് ഏരിയ കമ്മിറ്റിയിൽ ഉന്നയിക്കണ്ടേ? ആ വിഷയം ഉന്നയിച്ച് ചർച്ച ചെയ്യണ്ടേ? കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ എന്ത് വീഴ്ചയാണ്, എന്ത് പോരായ്മയാണ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്നെന്നെ ബോധ്യപ്പെടുത്തണ്ടേ? അപ്പൊ അത്തരത്തിൽ ഒരു ചർച്ചയും ബോധ്യപ്പെടുത്തലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടില്ല.
നേരത്തെ വി കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായി. കുഞ്ഞികൃഷ്ണന്റെ വീട്ടിലേക്ക് സി പി എം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചു. പതിനഞ്ചോളം പേരാണ് പ്രതിഷേധവുമായി എത്തിയത്. പിന്നിൽ പാർട്ടി പ്രവർത്തകരാണെന്ന് കുഞ്ഞികൃഷ്ണൻ പ്രതികരിച്ചു. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ച രാജ്യം. ഇന്ത്യയുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്നതായിരുന്നു കർത്തവ്യ പഥിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡ്. രാവിലെ ഒൻപതരയ്ക്ക് പ്രധാനമന്ത്രി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചതോടെ പരിപാടികൾക്ക് തുടക്കമായി.
വന്ദേമാതരം നൂറ്റി അമ്പത് വർഷങ്ങൾ എന്ന തീമിലാണ് എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം രാജ്യം ആഘോഷിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് ഡൽഹിയിൽ ആഘോഷ പരിപാടികൾ തുടങ്ങി. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം സമർപ്പിച്ചതിനു പിന്നാലെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
കർത്തവ്യപഥിൽ പത്തരയോടെ സേനകളുടെ പരേഡ് ആരംഭിച്ചു. രാജ്യത്തിന്റെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്നതായിരുന്നു റിപ്പബ്ലിക് ദിന parade.
Reconnaissance Vehicle H M R V.
European Commission President Ursula von der Leyen, European Council President Antonio Costa എന്നിവരാണ് മുഖ്യാതിഥികൾ. Operation Sindoor tableau, Apache, Dhruv ഹെലികോപ്റ്ററുകൾ, ഭീഷ്മ, അർജുൻ യുദ്ധ ടാങ്കുകൾ എന്നിവ പരേഡിൽ പ്രധാന ആകർഷണങ്ങളായി. കേരളത്തിൻ്റെതടക്കം മുപ്പത് നിശ്ചല ദൃശ്യങ്ങൾ പരേഡിൽ അണിനിരന്നു. നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരതാ നേട്ടവും കൊച്ചി വാട്ടർ മെട്രോയും പ്രമേയമാക്കിയ നിശ്ചല ദൃശ്യമാണ് കേരളം അവതരിപ്പിച്ചത്.
വേഗ വേഗ കുതിക്കുന്ന നല്ല നാട് കേരനാട്, വിശ്രുതമാം വയൽ നാട് കേരള നാട്. കായലിനും കടലിനും കേളി കേട്ട നാടതിന് കുതിയാലെ കുതിക്കുന്ന തോണിയുണ്ടല്ലോ. വള്ളം ഏറിപ്പോയാൽ നിമി നേരം മതി മതി.
തമിഴ്നാട്ടിലെ സിലമ്പാട്ടം, ജല്ലിക്കെട്ട് തുടങ്ങിയവ അടങ്ങിയ ഫ്ലോട്ടുകൾ അതിഥികൾക്ക് പുതിയ അനുഭവമായി. അമേരിക്കയും ചൈനയും അടക്കമുള്ള ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ അറിയിച്ചു. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷം ഗൂഗിൾ ട്രെൻഡിങ്ങിലും ഇടം പിടിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി ഗൂഗിൾ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ്. ഒരു മില്യണിലധികം പേരാണ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ച് ഗൂഗിളിൽ തിരഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന സ്ഥാപിച്ചതിന്റെ സ്മരണ പുതുക്കുകയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. ഇരുന്നൂറ് വർഷത്തിലേറെ നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് പിന്നാലെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടന തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പിൻവലിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി ഇരുപത്തിയാറിന് രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. National desk, news eighteen.
സംസ്ഥാനത്തും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷം. സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് പതാക ഉയർത്തിയത്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാനത്തും വിപുലമായ ആഘോഷം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അഭിവാദ്യം സ്വീകരിച്ചു. മലയാളത്തിലായിരുന്നു ഗവർണറുടെ റിപ്പബ്ലിക് ദിന സന്ദേശം.
നമസ്കാരം. ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻജി, വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഹാർദമായ ലോകതന്ത്ര ദിന ആശംസകൾ.
വി എസ് അച്യുതാനന്ദൻ അടക്കം കേരളത്തിൽ നിന്നുള്ളവർക്ക് പത്മ അവാർഡ് നൽകിയതിൽ കേന്ദ്ര സർക്കാരിനോട് നന്ദി അറിയിക്കുന്നുവെന്നും ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു.
Kerala has always created such leaders in different fields. I am very again thankful to the Government of India for recognizing our talent in different fields. I am thankful on the behalf of the all Keralites, all Malayalis, that our people have been honored at the national level.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരടക്കമുള്ളവർ പങ്കെടുത്തു. വിവിധ സേനാ വിഭാഗങ്ങൾ, N C C student police കേഡറ്റുകൾ തുടങ്ങിയവർ പരേഡിൽ അണിനിരന്നു. ഇതാദ്യമായി സംസ്ഥാനത്ത് നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള നാൽപ്പത് വിദ്യാർത്ഥികളാണ് എൻ എസ് എസിനായി പരേഡിൽ പങ്കെടുത്തത്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്തു. വൈവിധ്യമാർന്ന പരിപാടികളോടെ അതീവ ജാഗ്രതയിലാണ് സംസ്ഥാനത്തും റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് എയ്റ്റീൻ.
കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്ത് മുന്നോട്ട് പോകണമെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ചു നിൽക്കണം, ശത്രുക്കളായി പെരുമാറരുത്, എന്നാൽ മാത്രമേ വികസിത ഭാരതത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നും ഗവർണർ പറഞ്ഞു.
Following democracy and parliamentary type of democracy, it doesn't mean that the center and the state should be on different roles. We are not enemies, neither center nor state. All have to follow the path of coming together, having hand in hand and walking together towards the progress of this country. Then only we will be achieving Vikasit Bharat vision by the year twenty forty-seven. It is not the vision of center only. It is the vision of every state in this country and more particularly of ours also.
Republic ദിന പരേഡിനിടെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കുഴഞ്ഞു വീണു. കണ്ണൂരിൽ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിന് പിന്നാലെയാണ് ക്ഷീണം അനുഭവപ്പെട്ട് മന്ത്രി വീണത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി.
മന്ത്രി നൽകുന്നു.
ഇടവേള.
N S S S N D P ഐക്യത്തിൽ നിന്ന് പിൻവാങ്ങി. എൻ എസ് എസ് ഐക്യം പ്രായോഗികമല്ല എന്ന് എൻ എസ് എസ് വിശദീകരിക്കുന്നു. പെരുന്നയിൽ ചേർന്ന എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച നിർണായകമായ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ N S S general secretary Sukumaran നായർക്ക് കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം. എൻ എസ് എസും എസ് എൻ ഡി പിയും കൈകോർക്കുക എന്ന തീരുമാനത്തിലേക്ക് എസ് എൻ ഡി പിയും എൻ എസ് എസും എത്തിപ്പെട്ടിരുന്നു. Vellappally Natesan ഉം സുകുമാരൻ നായരും തമ്മിൽ അത് സംബന്ധിച്ച അനൗദ്യോഗികമായ കൂടി ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ ഐക്യം തകരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഐക്യം പ്രായോഗികമല്ല എന്നതാണ് എൻ എസ് എസിന്റെ വിലയിരുത്തൽ. ഡയറക്ടർ ബോർഡിൽ ആണ് ഇത് സംബന്ധിച്ച തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഐക്യത്തിൽ നിന്ന് എൻ എസ് എസ് പിന്മാറുകയാണ്. ഒരിക്കൽ ഐക്യത്തിലെത്തുകയും പിന്നീട് ഇരു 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 സംഘടനകളും രണ്ടായി പിരിയുകയും ചെയ്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു തനിയാവർത്തനത്തിലേക്ക് പോകുന്ന സാഹചര്യം. ഇപ്പോൾ ഐക്യം വേണ്ടതില്ല, അതിന് പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല എന്ന നിരീക്ഷണത്തിലേക്ക് എൻ എസ് എസ് എത്തുന്നു. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എസ് എൻ ഡി പിയും എൻ എസ് എസും കൈകോർക്കുമ്പോൾ അത് രാഷ്ട്രീയമായി പ്രതിഫലിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു S N D P Yogam general secretary Vellappally Natesan Padma പുരസ്കാരം അടക്കം ലഭിച്ച പശ്ചാത്തലം കൂടി. അപ്പോൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ എൻ എസ് എസും എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട കമന്റുകൾ ഉണ്ടായിരുന്നു, ട്രോളുകൾ ഉണ്ടായിരുന്നു. ഐക്യ
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നോടിയായുള്ള ചർച്ചകളിൽ ഒഴിവാക്കപ്പെട്ടതിൽ നീരസവുമായി കെ മുരളീധരൻ. ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ നിന്നും തന്നെ പോലുള്ള നേതാക്കളെ ഒഴിവാക്കിയിട്ടും പരാതി പറയാത്തത് പാർട്ടി ഇപ്പോൾ ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്നതുകൊണ്ടാണെന്നായിരുന്നു മുരളീധരന്റെ പരാമർശം.
ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങളെയൊക്കെ ഒഴിവാക്കി. ഞങ്ങളൊന്നും പരാതി പറഞ്ഞില്ലല്ലോ. കാരണം പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പൊ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, എലക്ഷൻ ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്.
അതേസമയം മഹാപഞ്ചായത്തിൽ തരൂരിന്റെ പേര് പരാമർശിക്കാത്തതിൽ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിട്ടുണ്ടെന്നും രണ്ടു ദിവസത്തിനകം രാഹുൽ ഗാന്ധി നേരിട്ട് തരൂരുമായി സംസാരിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. തരൂരിന് പ്രയാസമുണ്ടായാൽ ഗൗരവമായി പാർട്ടി കാണും, അദ്ദേഹത്തിന്റെ പ്രയാസം പരിഹരിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു.
മഹാപഞ്ചായത്തിന്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കുറ്റമല്ല. അദ്ദേഹത്തിന് എഴുതി കൊടുത്ത ആ ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. അതല്ലാതെ ശ്രീ ശശി തരൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവിന് ഇങ്ങനെ പ്രയാസമുണ്ടായത് തീർച്ചയായിട്ടും പാർട്ടി അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ നീക്കുന്നതാണ്.
അതേസമയം ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ മുരളീധരന്റെ പരാതി പരിശോധിക്കുമെന്നായിരുന്നു ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തരൂരുമായി സി പി എം ചർച്ച നടത്തിയെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പിക മറുപടിയില്ല. പ്രചാരവേലകളിൽ കാര്യമായ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു.
സാങ്കല്പികമായ ചോദ്യവും സാങ്കല്പികമായ ഉത്തരവും അടിസ്ഥാനപരമായി തെറ്റാണ്. അത് അത് ആ ചോദ്യത്തിൽ അതാ പറഞ്ഞത്, ആ ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ വളരെ പ്രമുഖനായൊരു നേതാവായിട്ട് തുടരുകയും അദ്ദേഹം ഇപ്പോൾ ബി ജെ പി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിരന്തരമായി വാഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സിസ്റ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് പോവാണ് എന്നുള്ള പ്രചാരവേലൊക്കെ നടക്കുന്നതിൽ കാര്യമായ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മൊഴിപ്പകർപ്പുകൾ ഇ ഡിക്ക് കൈമാറാൻ പ്രത്യേക അന്വേഷണ സംഘം. പ്രതികളുടെയും സാക്ഷികളുടെയും മൊഴിപ്പകർപ്പുകൾ നൽകും. ഇ ഡി ഉദ്യോഗസ്ഥർ നാളെ എസ് ഐ ടി ഓഫീസിലെത്തും.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ ഇ ഡി തയ്യാറായതിനു പിന്നാലെ കേരളത്തിലും തമിഴ്നാട്ടിലടക്കം വിവിധയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ വീടുകളിലടക്കം സ്ഥാപനങ്ങളിലടക്കം ഇ ഡിയുടെ റെയ്ഡ് നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ എസ് ഐ ടിയിൽ നിന്നും മൊഴിപ്പകർപ്പുകളും മറ്റും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി മുന്നോട്ട് വന്നിരിക്കുന്നത്. തുടക്കത്തിൽ ഇത് സമ്മതിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീടത് അനാവശ്യമായ നിയമക്കുരുക്കളിലേക്ക് പോകണ്ട എന്ന് എസ് ഐ ടി തീരുമാനിക്കുകയും വരും ദിവസങ്ങളിൽ ഇതുമായി ചർച്ച നടത്താനുമാണ് ഇ ഡിയുടെ തീരുമാനം. തിരുവനന്തപുരത്തെ എസ് ഐ ടിയുടെ ഓഫീസിലേക്ക് എത്തി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതിനു ശേഷം ഈ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൊഴികളുടെ പകർപ്പ് എസ് ഐ ടിയിൽ നിന്നും വാങ്ങുമെന്നാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വിവരം. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ തുടങ്ങിയവരാണ് ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിൽ മുഖ്യർ. ആ അവരുമായി ബന്ധപ്പെട്ട മൊഴികളായിരിക്കും കൂടുതലായിട്ടും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നും ഇ ഡി മൊഴി പകർപ്പുകൾ വാങ്ങുക. തുടർന്നായിരിക്കും അറസ്റ്റിലേക്കും തുടർന്ന് ചോദ്യം ചെയ്യലിലേക്കടക്കം കടക്കുക. കാരണം എസ് ഐ ടി ഇപ്പോൾ ഇരുന്നൂറിലധികം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും പലവർ പലരെയും അറസ്റ്റ് ചെയ്യുകയടക്കം ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ കേസിലെ ഈ ഒരു ജാമ്യം, സ്വാഭാവിക ജാമ്യത്തിന് സമയമാവുകയാണ്. ആ സമയമാവുമ്പോഴേക്കും ഇ ഡി ഒരു അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അന്വേഷണം തുടക്കത്തിൽ, അതായത് റെയ്ഡിൽ നിന്നും ആരംഭിച്ചിപ്പോൾ റെയ്ഡിലേക്ക് എത്തിയ അന്വേഷണം ഇപ്പോൾ മൊഴിപ്പകർപ്പുകൾ വാങ്ങുകയും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലേക്കും, അതായത് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇ ഡി അറസ്റ്റിലേക്ക് ഇ ഡി അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്ന് തന്നെയായാലും കൊള്ളയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ ഇ ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ലാഭം ആരൊക്കെ നേടി, ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കൈകളിലേക്ക് സാമ്പത്തിക ഇടപാടുകൾ എത്തിയിട്ടുണ്ട്, ഇതിനു പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയുടെ ഏതൊക്കെ ഭാഗങ്ങൾ, അതായത് ആരൊക്കെ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നടക്കമുള്ളത് ഇ ഡിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൂടുതൽ വെളിവാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.